നാലാമത് കുരിശിൽ തെളിഞ്ഞത് തീവ്രമായ വേദനയാണ്. അതൊരു കേവല വേദനയല്ല, തീവ്രവേദന. ഗ്രീക്ക് പദം അഗോണിയ, ആഗണി എന്ന ഇംഗ്ലീഷ് പദമൊക്കെ രൂപപ്പെട്ട എക്സ്ട്രീം പെയിൻ എന്ന് പറയാവുന്ന പദം, തീവ്രവേദന. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു. അവസാന നിമിഷത്തെ തീവ്രവേദനയാണ് ഈ നാലാം മൊഴിയിൽ ലോകത്തോട് പ്രകാശിപ്പിക്കുന്നത്. ദുഃഖം, വേദന ഭാഗ്യമെന്നാണ് ഭാഗ്യവചനങ്ങളിലുള്ളത്. കാരണം ആശ്വാസം കണ്ടെത്താനാകും. യേശു കരഞ്ഞു എന്നതാണ് സുവിശേഷം. തീവ്രവേദന എന്നത് ഒരു ഭക്തന് ഒഴിവാക്കാനാകാത്ത സമസ്യ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചത്. രണ്ട് തിമോഥെയോസ് മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വചനം, എന്നാൽ ക്രിസ്തേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ വാക്കുകളാണ് യേശു തന്റെ അന്ത്യനിമിഷങ്ങളിൽ ഓർത്തെടുത്തത്. ദൈവമേ, കൈവിട്ടതെന്ത്? അകന്ന് നിൽക്കുന്നത് എന്ത്? ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്നതിന്റെ കാരണം എന്തെന്ന് ഒരുപക്ഷെ നമുക്കൊരു വ്യക്തത കൈവരണം എന്നില്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഏഴ് മടങ്ങ് തീ വർദ്ധിച്ചപ്പോഴും നാലാമനായി ആ അഗ്നിയിൽ ദൈവമിറങ്ങി എന്ന് ദാനിയേലിന്റെ പുസ്തകത്തിലുണ്ട്. കഷ്ടനഷ്ടമേറിടുമ്പോൾ ഞാൻ ഭാഗ്യവാനായി തീരുന്നു എന്ന് പാടിയത് സാധു കൊച്ചുകുഞ്ഞുപദേശിയാണ്. തീവ്രവേദന, വേദനിക്കുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. അങ്ങനെയെങ്കിൽ ദൈവം മനുഷ്യനായി മാറിയതിന്റെ പാരമ്യതയാണ് ഈ നാലാം മൊഴി. ക്യാപ്റ്റൻ സാജൻ ജോണിന്റെ ആ പാട്ട് മനസ്സിലിപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ട്. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്ന യേശുവുണ്ട്. ക്രിസ്തു തീവ്രവേദനയുടെ കനൽപാത താണ്ടുന്നത് നമ്മുടെ വീണ്ടെടുപ്പിനാണെന്ന് കുരിശ് നമുക്ക് തെളിയിച്ചു തരും.